ക്രിസ്തുയേശുവിൽ എല്ലാ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിനായി 1 ശമൂവേലിന്റെ പുസ്തകം 3-ാം അധ്യായം 13-ാം വാക്യം വായിക്കുന്നു. അവന്റെ പുത്രന്മാർ ദൈവദൂഷണം പറയുന്ന അകൃത്യം അവൻ അറിഞ്ഞിട്ടും അവരെ ശാസിച്ച് നിയന്ത്രിക്കാതിരുന്നതുകൊണ്ട് ഞാൻ അവന്റെ ഭവനത്തിന് എന്നേക്കും ശിക്ഷ വിധിക്കും എന്ന് ഞാൻ അവനോട് കൽപ്പിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തെ അറിഞ്ഞ് ദൈവത്തിനായി സ്വയം സമർപ്പിച്ച് ജീവിക്കുന്ന അനേക സഹോദരങ്ങൾക്ക് തങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവഭക്തിയിൽ വളർത്തുവാൻ കഴിയുന്നില്ല. തൽഫലമായി കാലം കടന്നു പോകുമ്പോൾ തങ്ങൾക്ക് ദൈവം തന്ന കുഞ്ഞുങ്ങൾ ദൈവത്തെ മറന്ന് ജീവിച്ച് ആത്മീയമായും ലൗകികമായും തകർന്നു പോകുന്ന വ്യസനകരമായ അവസ്ഥ അവർ കാണേണ്ടി വരുന്നു. ബാല്യത്തിൽ തന്നെ ആത്മീയ ശുശ്രൂഷകളിലേക്ക് കടന്നു വരുവാൻ അവരെ ഉത്സാഹിപ്പിക്കാതെ ആ സമയത്തും ട്യൂഷനുകൾക്കും പഠനത്തിന്റെ അഭ്യുന്നതിക്കായുള്ള മറ്റു പരിപാടികൾക്കും വേണ്ടി കുഞ്ഞുങ്ങളെ നിർബന്ധപൂർവം പറഞ്ഞയക്കുന്ന മാതാപിതാക്കൾ ദൈവവിഷയത്തിൽ അവരെ ദരിദ്രരാക്കുന്നു എന്ന് മനസ്സിലാക്കാറില്ല. ദൈവമക്കളെന്ന് അഭിമാനിക്കുന്നവർ തങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവാശ്രയത്തിലും ഭക്തിയിലും വളർത്തുന്നില്ലെങ്കിൽ ദൈവം അവരെ കഠിനമായി ശിക്ഷിക്കുമെന്ന് ദൈവത്തിന്റെ പുരോഹിതനായ ഏലിയുടെ അനുഭവം നമ്മെ പഠിപ്പിക്കുന്നു. ദൈവം മുന്നറിയിപ്പ് നൽകിയിട്ടും ഏലി തന്റെ മക്കളെ ശാസനയും ശിക്ഷണവും നൽകി വളർത്തുവാൻ കൂട്ടാക്കിയില്ല. തന്നിമിത്തം അവന്റെ മക്കൾ ദൈവദൂഷണം പറയുന്നവരും വ്യഭിചാരികളും ദുർമാർഗികളുമായി തീർന്നപ്പോൾ അവരെ ശാസിക്കുവാനോ ശിക്ഷിച്ച് തിരുത്തുവാനോ ഏലിക്ക് കഴിഞ്ഞില്ല. അവൻ ശിക്ഷിക്കാതെ വളർത്തിയ മക്കളെ ദൈവം ശിക്ഷിച്ചത് ഭയാനകമായ രീതിയിലായിരുന്നു. ഏലിയുടെ മക്കളായ ഹൊഫ്നിയും ഫിനഹാസും ഫെലിസ്ത്യരുമായുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. 98 വയസ്സുള്ളവനായ ഏലി ആ വാർത്ത കേട്ട് വീണ് കഴുത്തൊടിഞ്ഞു മരിച്ചു. ഫിനഹാസിന്റെ ഗർഭിണിയായ ഭാര്യ ഈ മരണവാർത്തകൾ കേട്ട് നിലത്തു വീണ് പ്രസവത്തോടെ മരിച്ചു. യഹോവയാം ദൈവം ഏലിയുടെ ഭവനത്തെ നാമാവശേഷമാക്കിക്കളഞ്ഞു.
സഹോദരാ സഹോദരി, ദൈവഭയത്തിലും ഭക്തിയിലുമാണ് നീ ജീവിക്കുന്നതെന്ന് അഭിമാനിക്കുന്നുവെങ്കിൽ നിന്റെ മക്കളെ ദൈവഭയത്തിലും ദൈവാശ്രയത്തിലും വളർത്തുവാൻ നിനക്ക് കഴിയുന്നുണ്ടോ എന്ന് നീ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ശാസനയോടും ശിക്ഷണത്തോടും ദൈവസ്വഭാവത്തിൽ നിന്റെ മക്കളെ വളർത്തുവാൻ കഴിയുന്നില്ലെങ്കിൽ അവരുടെ മേൽ വരുന്ന ദൈവത്തിന്റെ ശിക്ഷയുടെ വേദന നീ അനുഭവിക്കേണ്ടി വരുമെന്ന് മനസ്സിലാക്കുമോ?
ന്യായാധിപന്മാരെ വിധിക്കുന്നൻ ദൈവം നീതിമാന്മാരിന്നപേക്ഷ തള്ളിക്കളയില്ല. അന്യായത്തിൻ നുകത്തെ എന്നേക്കും തകർക്കുന്ന ദൈവത്തിന്റെ ജയക്കൊടി ഉയർത്തുന്നു ഞാൻ. അന്യായത്തിൻ നുകത്തെ എന്നേക്കും തകർക്കുന്ന ദൈവത്തിന്റെ ജയക്കൊടി ഉയർത്തുന്നു ഞാൻ. കൊടിയുയർത്തുന്നു ഞാൻ, കൊടിയുയർത്തുന്നു, ദൈവത്തിന്റെ ജയക്കൊടി ഉയർത്തുന്നു ഞാൻ. ശത്രുവിൻ കോട്ടകൾ തകർത്തെന്നെ രക്ഷിക്കുന്ന ദൈവത്തിന്റെ ജയക്കൊടി ഉയർത്തുന്നു ഞാൻ. ശത്രുവിൻ കോട്ടകൾ തകർത്തെന്നെ രക്ഷിക്കുന്ന ദൈവത്തിന്റെ ജയക്കൊടി ഉയർത്തുന്നു ഞാൻ.